ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഈ വർഷത്തെ അവസാന സൂപ്പർ മൂണായ ബീബർ മൂൺ ഇന്ന് ദൃശ്യമാകും. ഇനി വെറും എട്ട് മണിക്കൂറുകൾ മാത്രം. ഇത് എപ്പോഴാണ് ദൃശ്യമാവുക, അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ അവസാന സൂപ്പർ മൂണായ ബീബർ മൂൺ നവംബർ പതിനാറിന് ദൃശ്യമാകും. ഇതിനു മുൻപ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ സൂപ്പർ മൂണുകൾ ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ സൂപ്പർ മൂണിൻ്റെ പേര് ബ്ലൂ മൂൺ, സെപ്റ്റംബർ മാസത്തിൽ ഹാർവസ്റ്റ് മൂൺ, ഒക്ടോബർ മാസത്തിൽ ഹണ്ടേഴ്സ് മൂൺ എന്നിങ്ങനെയായിരുന്നു പേരുകൾ. ഇനി എപ്പോഴാണ് ദൃശ്യമാവുക? ഇനി ഇത് എപ്പോഴാണ് ദൃശ്യമാവുക? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് പുലർച്ചെ രണ്ട് അൻപത്തി എട്ടിനാണ് ദൃശ്യമാവുക. ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ ഒറ്റയ്ക്കായിരിക്കില്ല. ചന്ദ്രനോടൊപ്പം സെവൻ സിസ്റ്റേഴ്സ് എന്ന് അറിയപ്പെടുന്ന നക്ഷത്ര സമൂഹവും ഉണ്ടായിരിക്കും. ഇത് കാണുന്നതിനായി പ്രത്യേക ഉപകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. മിക്കവാറും ഇതിൻ്റെ ലൈവ് വീഡിയോ എൻ്റെ ചാനലിലുണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ റെക്കോർഡ് വീഡിയോ ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കാണാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ അത്ഭുതകരമായ കാര്യം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് അൻപത്തി എട്ടിന് ഇറങ്ങി നോക്കുക. നന്ദി.